ഏതെല്ലാം കാര്യത്തിൽ നാം വേർപെട്ടവരായിരിക്കണം? നമ്മുടെ വസ്ത്രധാരണത്തിൽ നാം വേർപെട്ടവരായിരിക്കണം. വസ്ത്രധാരണത്തിൽ വേർപെട്ടവരായി ഇരിക്കണം. ഒരാശയം മാത്രം ഞാൻ അതോടുള്ള ബന്ധത്തിൽ പറഞ്ഞു മുന്നോട്ട് പോകട്ടെ. ഈ കാലഘട്ടത്തിൽ വളരെയധികം ഫാഷൻ തരംഗമായി തീർന്നിട്ടുള്ള ഒരു വസ്തുതയാണ് പെൺകുട്ടികളുടെ ലെഗിൻസ്. ലെഗിൻസ് എന്ന് പറയുന്നത് കേരള കൗമുദി മാസികയിൽ ലക്ഷ്മിബായി തമ്പുരാട്ടി എന്ന് പറയുന്ന ഒരു എഴുത്തുകാരി അഞ്ചു പേജിലുള്ള അതിന്റെ തലക്കെട്ടെന്ന് പറയുന്നത് മതമിളകിയ പെണ്ണുങ്ങൾ എന്നുള്ളതാണ്. മതമിളകിയ പെണ്ണുങ്ങൾ. അത് മുഴുവൻ ലെഗിൻസിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നു രാത്രി ഞാൻ ചോദിക്കട്ടെ, ഒരു ഉപദേശി പ്രസംഗിച്ചാൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ ആളുണ്ടാകാം. പക്ഷെ ലക്ഷ്മിബായി തമ്പുരാട്ടിയോട് ആര് ചോദിക്കും നീ എന്തിനാണ് ഇത് എഴുതിയത് എന്ന്? ബഹുമാന്യരായ പ്രിയപ്പെട്ടവരെ, അത് അനുവദനീയമല്ല. സഭയ്ക്കുള്ളിലും ഇന്ന് പല ആളുകളും അത് ധരിക്കുന്ന കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അനുവദനീയമല്ല, അത് അനുവദനീയമല്ല. അത്തരത്തിലുള്ള വസ്ത്രധാരണങ്ങൾ നമുക്ക് അനുവദനീയമല്ല എന്ന് വളരെ വ്യക്തമായി നാം ഓർത്തുകൊള്ളട്ടെ. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കൊച്ചിയിൽ ആസ്ഥാനമായിരിക്കുന്ന സീറോ മലബാർ സഭ മൊത്ത സഭകൾക്കും ഇടയ ലേഖനങ്ങൾ കൊടുത്തിരിക്കുകയാണ്. ഒരൊറ്റ സഭയിൽ പോലും ലെഗിൻസ് ഉപയോഗിച്ചു കൊണ്ടുവരാൻ പാടുള്ളതല്ല. നമ്മുടെ സഭകളിൽ ആര് പറയും, ആര് പറയും, ആര് പറഞ്ഞാൽ അനുസരിക്കും? അനുസരിക്കുന്ന ഒരു തലമുറ ഉണ്ടാകട്ടെ, മാനസാന്തരപ്പെടുന്ന ഒരു തലമുറ ഉണ്ടാകട്ടെ. കർത്താവരണത്തിൽ നാം verpadu പാലിക്കണം, നിശ്ചയമായ കാര്യമാണ്. ഏതെല്ലാം നിലകളിൽ verpadu പാലിക്കണം? വളരെ അത്യാവശ്യമായി പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു. നീ മീശ വളർത്തിക്കൊള്ളൂ, മീശ മീശ നീ അത് വളർത്തിക്കൊള്ളൂ, പക്ഷെ അതിനൊരു മര്യാദയുണ്ട്. ആ മര്യാദ വിട്ട് മീശ വളർത്താൻ പ്രമാണമില്ല. ഫ്രഞ്ച് മോക്കേഴ്സ് ക്രിസ്ത്യൻ അവര് ധരി അവലംബിച്ച ഫ്രഞ്ച് അതുപോലെയുള്ള ഏറ്റവും വലിയ മോശമായ രീതികൾ ഓരോരുത്തർ വിശ്വാസിയും അവലംബിക്കാൻ പാടുള്ളതല്ല, അത് അനുവദനീയമല്ല. നമ്മുടെ സഭാ വിശ്വാസികൾ ആരും അങ്ങനെ ചെയ്യാൻ പാടുള്ളതല്ല. സഭയിലെ മൂപ്പന്മാർ അങ്ങനെയുള്ളവർക്ക് കർശനമായ താക്കീത് കൊടുക്കുവാൻ അവർക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും അതിനായി ബലപ്പെടുത്തുമാറാകട്ടെ. ഒരു ആ മാലയൊന്നും സ്വർണമാലയൊന്നും ധരിക്കാൻ ആവശ്യമില്ല. പക്ഷെ ഒരു മോതിരം ധരിക്കുന്നതിൽ വലിയ കുഴപ്പമൊന്നുമില്ല. ആര് പറഞ്ഞു കുഴപ്പമില്ലെന്ന്? ആഭരണത്തെ കുറിച്ച് പ്രസംഗിച്ചാൽ ഒരാളെങ്കിലും വന്ന് ചോദിക്കും, എന്റെ സഹോദര, ഇത്രയും പ്രാധാന്യം കുറഞ്ഞ വിഷയം എന്തിനാ സംസാരിക്കുന്നത്? പ്രാധാന്യമുള്ള ഒട്ടേറെ വിഷയങ്ങൾ തിരുവെഴുത്തിലുണ്ടല്ലോ, അത് സംസാരിച്ചാ പോരെ എന്ന് പറഞ്ഞാൽ അവരുടെ പറച്ചിൽ കേട്ടാൽ നമ്മൾ വിചാരിക്കും, അയ്യയ്യോ, പ്രാധാന്യമുള്ള വിഷയങ്ങൾ കേട്ട് പഠിച്ച് ആത്മീകമായി വളരാനായിട്ടുള്ള ആഗ്രഹം കൊണ്ടാ ചോദിക്കുന്നതെന്നാ. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ആ ആഗ്രഹം കൊണ്ടൊന്നുമല്ല ചോദിക്കുന്നത്. എന്റെ സഹോദരാ, നീ ആഭരണത്തെക്കുറിച്ച് പറയാതിരി, ഒന്ന് മിണ്ടാതിരി, എനിക്കിനിയും ധരിക്കണം. ആ താല്പര്യം കൊണ്ടാണ് പറയുന്നത്. നമുക്കറിയാം, തിരുവചനത്തിൽ വായിക്കുന്നു, ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു. എന്തിനാ പറയുന്നതെന്ന് അടുത്തതായി വായിക്കുന്നത്, അവർ വഷളന്മാരായി മ്ലേച്ഛത പ്രവർത്തിക്കുന്നു. ദൈവമുണ്ട് എന്നൊരുവന് പറഞ്ഞാൽ അവന് വഷളത്വം പ്രവർത്തിക്കാൻ പറ്റുകയില്ല. എന്നെ കാണുന്ന ഒരു ദൈവമുണ്ട്, ചോദ്യം ചെയ്യുന്ന ദൈവമുണ്ട്, കണക്കുകൊടുക്കേണ്ടവനാണവൻ. ആ ബോധ്യമുണ്ടായാൽ വഷളത്വം പ്രവർത്തിക്കാൻ പറ്റുകയില്ല. അപ്പോൾ എന്തു പറയും? ഒരു ദൈവമുണ്ടെന്ന് വെറുതെ പറയുകയാ, ഒരു ദൈവമില്ല. അങ്ങനെ പറഞ്ഞാൽ പിന്നെ എന്താ കുഴപ്പം? വഷളത്വം പ്രവർത്തിക്കാമല്ലോ. ഇന്ന് രാത്രി വേർപെട്ട സമൂഹത്തോട് വളരെ വ്യക്തമായി ഞാൻ പറയട്ടെ, ഒരു ചെറിയ ആഭരണം പോലും ധരിക്കുവാൻ നമുക്ക് അനുവാദമില്ല. നീ നിന്റെ ആഭരണം നീക്കിക്കളക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ആരാണ് ആഭരണം ധരിച്ചിട്ടുള്ളത്? നമുക്കറിയാം, ദൈവനിഷേധികളായ ആളുകൾ, ദൈവത്തോട് മത്സരിച്ച ആളുകൾ, അവരാണ് ആഭരണം ധരിച്ചിട്ടുള്ളത്. ബഹുമാന്യരായ വിശ്വാസികളെ, നമ്മുടെ പിതൃകൾ സഭ കാണിച്ച മാതൃക നമുക്കും പിൻപറ്റാം. പുതിയ നിയമത്തിൽ ആഭരണത്തെക്കുറിച്ച് അധികം പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്കറിയാം, പറഞ്ഞിട്ടുള്ളതെല്ലാം നെഗറ്റീവായിട്ടാണ്, പാടില്ല എന്നർത്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അപ്പോൾ ഒരു ചോദ്യം വരാം, കേരളത്തിൽ മാത്രമല്ലേ ഇത്രയും സ്ട്രിക്റ്റ് ഉള്ളൂ, കേരളം വിട്ടാ പിന്നെ അതൊന്നുമില്ലല്ലോ. അതിനും ഉത്തരവുണ്ട്. നമ്മുടെ പിതാക്കന്മാർക്ക് വചനത്തിലെ സത്യം മറ്റുള്ളവരെക്കാൾ അധികം പല കാര്യങ്ങളിലും മനസ്സിലാക്കുവാനിടയായി തീർന്നിട്ടുണ്ട്. ഒരളവിൽ പറഞ്ഞാൽ നമ്മുടെ പിതാക്കന്മാർക്ക് വചനം ലഭിച്ചതുപോലെ, ഉപദേശ സത്യങ്ങൾ ലഭിച്ചതുപോലെ വേറെ അധികം ആർക്കും അത്ര ഘനഗാംഭീര്യമായി ലഭിച്ചിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, സുവിശേഷ വേല ഈ ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ സുവിശേഷ വേലക്കായി കേരളത്തിൽ നിന്ന് പോയതുപോലെ എവിടെ നിന്ന് ആൾ പോയിട്ടുണ്ട്? മലയാളികളായ ദൈവമക്കൾ ഇന്ത്യയുടെ സുവിശേഷവൽക്കരണത്തിന് കൊടുക്കുന്ന പണം പോലെ ആര് കൊടുക്കുന്നുണ്ട്? ഒട്ടേറെ കാര്യങ്ങളിൽ നമുക്ക് വളരെ പ്രകാശനം കിട്ടിയിട്ടുണ്ട്. ഈ കാര്യത്തിലും നമ്മുടെ പിതാക്കന്മാർക്ക് പ്രകാശനം കിട്ടി. അവരാ ഉപദേശ സത്യം നന്നായിട്ട് പഠിപ്പിച്ചു. കേരളക്കരയിൽ പഠിപ്പിക്കേണ്ടതുപോലെ വേറെ എങ്ങും ഇത് പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ കേരളം മുന്നിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ബഹുമാന്യരായി പ്രിയപ്പെട്ടവരെ, അല്പം തമാശ ആഭരണം ധരിക്കുന്നുവെങ്കിൽ ഈ വർഷത്തെ കൺവെൻഷൻ പങ്കെടുത്തുകൊണ്ട് അത് വലിച്ചെറിയാം. അത് വലിച്ചെറിയുന്ന നാൾ അധികം വിദൂരമല്ല. അതിനു മുമ്പ് ഇന്ന് നമുക്ക് വലിച്ചെറിയാം. അത് വേണ്ട എന്ന് വെക്കാം. മാനസാന്തരപ്പെടാം. ആരതിന് തയ്യാറാകുന്നുണ്ട്? മാനസാന്തരത്തിന് പ്രസംഗം കേട്ടിട്ടും അത് കേൾക്കാൻ വന്നിട്ടും അയ്യയ്യോ ഞാൻ മാനസാന്തരപ്പെടുകയില്ല എന്ന് കഠിനപ്പെട്ടിരിക്കരുത്. മാനസാന്തരപ്പെടുവാൻ നമുക്ക് തീരുമാനമെടുക്കാം.
കർത്താവ് നമ്മെ സഹായിക്കട്ടെ. വേർപാട് പാലിക്കണം. വസ്ത്രധാരണത്തിൽ മാത്രമല്ല, അലങ്കാരത്തിലൊക്കെ വേർപാട് പാലിക്കണം.